പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ സഫർ മാസം, സഫർ മാസത്തിൻ്റെ ഒടുവിലത്തെ അവസാനത്തെ ബുധനാഴ്ച ദിവസത്തിലാണ് ഞാൻ നിങ്ങളുമുള്ളത്. ഇന്ന് ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. എന്താണ് ശ്രദ്ധിക്കേണ്ടത് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയാം. നമ്മളൊക്കെ പലപ്പോഴും പറയുന്ന ഒരു ഇസ്മാണ് യാ ലത്തീഫു യാ അല്ലാഹ്, അല്ലേ? ഒരുപാട് ആളുകൾ ജീവിതത്തിൽ ഈ ഒരു ഇസ്മ പറഞ്ഞ് പല അത്ഭുതങ്ങളും നേടിയവരാണ്. പല നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ നടന്നു കിട്ടിയ വലിയ അനുഭവങ്ങൾ പറയാൻ പലർക്കും ഉണ്ടാകും യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന ഇസ്മുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ഇസ്മ നമ്മളൊക്കെ ചൊല്ലുന്നവരാണ്. ഇതിൻ്റെ നേട്ടം പലർക്കും അറിയില്ല, ഇതെത്ര പ്രാവശ്യമാണ് ചൊല്ലേണ്ടതെന്നറിയില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന ഇസ്മ അതെങ്ങനെ, എപ്പോൾ, എവിടെ, ഏത് രൂപത്തിലാണ് ചൊല്ലേണ്ടത്, ഏതൊക്കെ കാര്യത്തിന് വേണ്ടിയാണ് ചൊല്ലേണ്ടത്, ഒരുപാട് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു ഇസ്മുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ വീഡിയോയിൽ. ഇത് അവസാനം വരെ കാണാൻ മറക്കണ്ട, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഓരോരുത്തർക്കും നല്ല ആഫിയത്തും നല്ല ആരോഗ്യവും അതുപോലെ തന്നെ ജീവിതത്തിൽ എല്ലാവിധ നന്മയും മരിക്കുന്ന സമയത്ത് എല്ലാവിധ റാഹത്തും സന്തോഷവും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ഉസ്താദെ പ്രത്യേകം ദ്വാരക്കണം, ഞങ്ങൾക്കൊക്കെ വേണ്ടി എന്തോരം പ്രയാസമാണ്, പ്രശ്നമാണ്, സങ്കടമാണ്, പ്രത്യേകമായിട്ട് നിങ്ങൾ ദ്വാരക്കണമെന്ന് നിരവധി അനവധി ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ, ആരൊക്കെ എന്തൊക്കെ ദുആ വസിയത്ത് പറഞ്ഞു, എല്ലാവരുടെയും രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ, വേദനകൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ നീ ദൂരീകരിക്കണേ അല്ലാ, ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ സഫർ മാസം, വിശുദ്ധമായ സഫർ മാസത്തിൻ്റെ 25-ാമത്തെ ദിവസത്തിലാണ് ഞാൻ നിങ്ങളുമുള്ളത്. ഇന്ന് സഫർ 25ആണ്. അപ്പോൾ ഈ വരുന്ന ഇന്നിപ്പോൾ ബുധനാഴ്ച സഫർ 25, വ്യാഴം സഫർ 26, വെള്ളി സഫർ 27, ശനി സഫർ 28, ഞായർ സഫർ 29. ഈ വരുന്ന ഞായറാഴ്ച സഫർ മാസം 29ആണ്. പലരും ചോദിക്കുന്നു, എന്നാണ് ഉസ്താദെ നബിദിനം? നബിദിനം എന്നാണ്? 2025 നബിദിനം എന്നാണ്? നബിദിനം എന്നാണെന്ന് നമുക്ക് പറയാൻ പറ്റണമെങ്കിൽ റബീഉൽ അവ്വൽ 1 എന്നാണെന്ന് നമുക്കറിയണം. റബീഉൽ അവ്വൽ 1 എന്നാണെന്ന് അറിയണമെങ്കിൽ ഈ വരുന്ന ഞായറാഴ്ച സഫർ മാസം 29ആണ്. ഞായറാഴ്ച മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ, പിറ കണ്ടാൽ ഇനി വരുന്ന തിങ്കളാഴ്ച എന്താണ്? റബീഉൽ അവ്വൽ 1 ആയിരിക്കും. ഞായറാഴ്ച മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടില്ല എങ്കിൽ തിങ്കളാഴ്ച സഫർ 30 പൂർത്തിയാക്കി ചൊവ്വാഴ്ചയായിരിക്കും എന്ത്? റബീഉൽ അവ്വൽ 1. അപ്പോൾ ഈ വരുന്ന തിങ്കളാഴ്ച ഒന്നെങ്കിൽ റബീഉൽ അവ്വൽ 1 ആവാം, അല്ലെങ്കിൽ ചൊവ്വാഴ്ച റബീഉൽ അവ്വൽ 1 ആവാം. അപ്പോൾ അത് എന്നാണെന്ന് അറിഞ്ഞാലാണ് നമുക്ക് നബിദിനം എന്നാണെന്ന് ഇൻഷാ അല്ലാഹ് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ വരുന്ന ഞായറാഴ്ച നമുക്ക് നോക്കാം, എപ്പോഴാണ് നിലാവ് കാണുക, ഞായറാഴ്ച കാണുമോ അതോ ഇനി തിങ്കളാഴ്ചയാണോ നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്കത് തീരുമാനിക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് സഫർ 25-ാമത്തെ ദിവസത്തിലാണ്. ഇന്ന് ബുധനാഴ്ചയാണ്.
ഇന്ന് ആഗസ്റ്റ് മാസം 20 ബുധനാഴ്ചയാണ്. സഫർ മാസത്തിലെ ഒടുവിലത്തെ ബുധനാഴ്ച ദിവസമാണ്. അതേ, നിങ്ങളുടെ ഇന്നലത്തെ വീഡിയോ കണ്ട് ഞങ്ങൾക്കാകെ പേടിയായി. ഇന്നലെ പറഞ്ഞില്ലേ, ഏകദേശം 1 ലക്ഷത്തിലധികം വരുന്ന നഹ്സുകൾ, ആപത്തുകൾ, മുസീബത്തുകളൊക്കെ ഭൂമിയിലേക്ക് ഇറങ്ങും, അതുകൊണ്ട് ഞങ്ങളൊക്കെ പേടിച്ചിരിക്കുക. ഞങ്ങളിപ്പോൾ ഇന്ന് ബുധനാഴ്ച പല കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ അതൊക്കെ മാറ്റിവെച്ചു എന്ന് പറയുന്ന ആളുകളുണ്ട്. പലരും കമൻറ്റിലൂടെയൊക്കെ അങ്ങനെ എഴുതിയിട്ടുണ്ട്. ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങളെ ആരെയും പേടിപ്പിക്കാനോ അല്ലെങ്കിൽ ഭീതിപ്പെടുത്താനോ ഒന്നുമായിട്ട് പറഞ്ഞതല്ല. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്കങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒന്ന് ശ്രദ്ധിക്കണേ എന്നുള്ള ആ ഒരു മനസ്സോടുകൂടി പറഞ്ഞതാണ്. ഇന്നത്തെ ദിവസം നമ്മൾ ഇൻഷാ അള്ളാ എന്താണ് സുബഹി നമസ്കാരം ഖളാ ആക്കാതെ നിസ്കരിച്ചിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു താല നമുക്കൊക്കെ ഇനിയുള്ള ദിവസങ്ങളിലും സുബഹി നമസ്കാരം എന്നല്ല എല്ലാ നിസ്കാരവും ഖളാ ആക്കാതെ നിസ്കരിക്കാനുള്ള തൗഫീക്ക് തരട്ടെ, ആമീൻ. പിന്നെ മാത്രമല്ല, സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത്, സൂറത്ത് തൗബയുടെ 51-ാമത്തെ ആയത്ത്, പിന്നെ വിശുദ്ധമായ ഖുർആനിലെ സലാമത്തിൻ്റെ രക്ഷയുടെ 7 ആയത്ത്, സലാം എന്ന് ആ ഒരു വാക്കുള്ള 7 ആയത്തുകളുണ്ട്. ആ ആയത്തൊക്കെ നമ്മൾ ഇന്നലെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഓതിയവരുണ്ടാവാം. പിന്നെ ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അപ്പോൾ ഇങ്ങനെയുള്ള തുടങ്ങിയ ദിക്റുകൾ ആയത്തുകളൊക്കെ ഓതിയാൽ അൽഹംദുലില്ലാ നമുക്കെന്താണ്, ഒരു നഹ്സിനെയും പേടിക്കണ്ട, നമുക്ക് ഒരു നഹ്സിനെയും പേടിക്കണ്ട. പിന്നെ നല്ലവണ്ണം ദ്വാരൊക്കെ പടച്ചോനെ ആപത്ത് മുസീബത്തുകളെ തൊട്ടൊക്കെ കാക്കണേ അല്ലാ. അള്ളാഹു ഞങ്ങളെല്ലാവരെയും എല്ലാവിധത്തിലുള്ള ആപത്ത് മുസീബത്തുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഇനി ഞങ്ങളുടെ ഭാവി ജീവിതത്തിൽ എന്തൊക്കെ വലിയ അബദ്ധങ്ങൾ, എന്തൊക്കെ വലിയ മുസീബാത്തുകൾ, രോഗങ്ങൾ വരുമെന്ന് ഞങ്ങൾക്കൊരു നിശ്ചയവുമില്ല. നീ എല്ലാം അറിയുന്നവനാണ് റബ്ബേ. എല്ലാ അപകടങ്ങളെ തൊട്ടും നീ കാക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ദിവസം നല്ല ഇബാദത്തിലായി കഴിയുക. പിന്നെയോ നല്ല കാര്യങ്ങളൊന്നും, അതായത് പുറത്തു പോകാൻ പാടില്ല, കച്ചവടത്തിന് പോകാൻ പാടില്ല, അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇന്ന് എല്ലാം ചെയ്യാം. നമുക്ക് കച്ചവടത്തിന് പോവാം, നമുക്ക് എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ വാങ്ങാം, നല്ല ഭക്ഷണം കഴിക്കാം, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ദിക്റും ആയത്തും ഒക്കെ നമ്മളൊന്ന് ഓതിയിരിക്കൽ ഏറ്റവും ഖൈറാണ്. പിന്നെ നമ്മൾ ഇന്നത്തെ ദിവസം ഇൻഷാ അല്ലാ നമുക്കൊരു ഇസ്മു പഠിക്കാം. യാ ലത്തീഫു യാ അല്ലാ എന്ന ഇസ്മ. ഇത് ഇന്ന് നമ്മൾ പറയുക, ഇനിയുള്ള ദിവസങ്ങളിലും നമ്മൾ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ മുമ്പ് നമ്മുടെ ചാനലിലൂടെ ചോദിച്ചിരുന്നു, നമ്മുടെ വീഡിയോയിൽ ചോദിച്ചിരുന്നു, എന്താ നമ്മുടെ വീഡിയോ കാണുന്ന ഉമ്മമാർ ഉപ്പമാർ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏത് ഇസ്മാണ്, അള്ളാഹുവിൻ്റെ 99 പേരുകളിൽ ഏത് പേരാണ് നിങ്ങൾ ഏറ്റവും കൂടുതലായി പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഭൂരിഭാഗം ആളുകളും പറഞ്ഞ രണ്ട് ഇസ്മു, ഒന്ന് യാ ലത്തീഫു യാ അല്ലാ, രണ്ടാമത്തേത് യാ ഫത്താഹു യാ അല്ലാ എന്നാണ്. മൂന്നാമതാണ് യാ റഹ്മാനു യാ അള്ളായും യാ റഹീമു യാ അള്ളാഹ് ഒക്കെ പറഞ്ഞത്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത്, അതായത് ഭൂരിഭാഗം ആളുകളും അവരുടെ ജീവിതത്തിൽ ഏറ്റുപിടിച്ചിട്ടുള്ള ഒരു ഇസ്മാണ് യാ ലത്തീഫു യാ അല്ലാ എന്ന ഇസ്മ. അപ്പോൾ ഇൻഷാ അല്ലാ പലർക്കും ഇപ്പോഴും പല ഉമ്മമാരും ഒക്കെ തസ്ബി അല്ലേ, ആ കൗണ്ടർ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ചൊല്ലുന്നുണ്ടാകും, യാ ലത്തീഫ് യാ അല്ലാ, യാ ലത്തീഫ് യാ അല്ലാ, യാ ലത്തീഫ് യാ അല്ലാ. പക്ഷെ അതിൻ്റെ നേട്ടം എന്താണെന്ന് പലർക്കും അറിയില്ല. കേട്ടോ, നമുക്ക് ചുരുക്കി വേഗത്തിൽ പറയാം.
പിന്നെ ഈ വീഡിയോ, ഇന്നത്തെ ഈ വീഡിയോ നിസ്കരിക്കാത്തവർ കാണാൻ നിൽക്കണ്ട. അതുപോലെ തന്നെ പരസ്പരം പിണങ്ങി കഴിയുന്ന ആളുകളാണെങ്കിൽ അവരും കാണാൻ നിൽക്കണ്ട. പിന്നെ കള്ളുകുടി, പരദൂഷണം, ഏഷണി, നുണ പറയൽ, മോശത്തരം ചെയ്യൽ, അങ്ങനെയുള്ളവർ ഈ ഒരു ഇന്നത്തെ വീഡിയോ എന്നല്ല, നമ്മളെ വീഡിയോ കാണാൻ നിൽക്കണ്ട. കാരണം അവർക്കിത് കേട്ടിട്ട് ഉപയോഗമില്ല. നിസ്കാരം കൃത്യമാക്കുന്നവരെ നിങ്ങളിത് കേട്ടാൽ നിങ്ങൾക്കിത് ഉപകാരപ്പെടും. ഞാൻ പറയുന്നത് നിസ്കരിക്കാത്തവർ ഈ വീഡിയോ കാണരുത് എന്നല്ല. ചിലപ്പോൾ ഈ വീഡിയോ കണ്ടായിരിക്കും നിങ്ങൾക്ക് നിസ്കാരം തുടങ്ങാൻ പറ്റുക. അല്ലെങ്കിൽ എന്താണ്, കള്ളുകുടിയോ പരദൂഷണോ ഏഷണിയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ, പറയുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ അതിൽ നിന്നും മാറാൻ ഒരുപക്ഷെ നമ്മുടെ വീഡിയോ കാരണമായിട്ടുണ്ടാകും. ഞാൻ പറഞ്ഞത് ഈ ഇസ്മുകളുടെ വീഡിയോ ഒക്കെ കാണുന്ന പലരും പലപ്പോഴും നിസ്കരിക്കാതെ കുറേ ഇസ്മിങ്ങനെ ചൊല്ലിയിട്ട് അങ്ങനെ വലിയ ഗുണം കിട്ടാറില്ല. പല ആൾക്കാർ നിസ്കാരമില്ല, എല്ലാവരോടും പിണങ്ങിക്കഴിയുന്നു, എന്നിട്ട് ഭയങ്കര ദുആയും ദിക്റും, അതൊന്നും അള്ളാഹ്ക്ക് സ്വീകരിക്കാൻ ചിലപ്പം അള്ളാഹു തആല മനസ്സ് കാണിക്കില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ നിസ്കാരം കൃത്യം ഫർളായ നിസ്കാരങ്ങൾ നിസ്കരിക്കുന്നതോടൊപ്പം വിശുദ്ധമായ ഖുർആനൊക്കെ ഓതുന്നതോടൊപ്പം നമ്മുടെ പിണക്കങ്ങളൊക്കെ മാറ്റുന്നതോടൊപ്പം അതുപോലെ മോശത്തരങ്ങളൊക്കെ മാറ്റുന്നതോടൊപ്പം തന്നെ നമ്മൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു ഇസ്മ കൂടി പതിവാക്കിയാൽ ജീവിതം വിജയിച്ചു എന്നാണ്. ജീവിതം വിജയിച്ചു. യാ ലത്തീഫു യാ അല്ലാഹ് എന്ന ഇസ്മ എത്രയോ എത്രയോ ഗുണങ്ങളാണ്. എത്രയോ വിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ 31-ാമത്തെ ഇസ്മാണ് യാ ലത്തീഫു യാ അല്ലാഹ് എന്ന ഇസ്മ. എന്താ അതിൻ്റെ അർത്ഥം? മയം ചെയ്യുന്നവനെ എന്നാണ് അതിൻ്റെ അർത്ഥം. മയം ചെയ്യുന്നവനെ. ലത്തീഫ് എന്നല്ല കേട്ടാ, യാ ലത്തീഫു, ലത്തി ലത്തി. ഇപ്പോൾ പലർക്കും ലത്തീഫ് എന്ന പേരിടാൻ മടി. എന്താ ലത്തി ലത്തി എന്ന് വിളിക്കും. ചുരുക്കി ചുരുക്കി ലത്തി ലത്തി എന്ന് വിളിക്കുന്നതുകൊണ്ട് ആ പേരൊന്നും ഇപ്പോൾ ആർക്കും ഇടാറില്ല. നമ്മൾ എത്ര കുട്ടികൾക്കുണ്ട് ലത്തീഫ് എന്ന പേര്? അള്ളാഹുവിൻ്റെ പേരിടാമോ? അള്ളാഹുവിൻ്റെ പേരിടാം. അള്ളാഹുവിൻ്റെ പേരിടുമ്പോൾ അബ്ദുൽ ലത്തീഫ് എന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ പേരാണ് കരീം, മജീദ്. അപ്പോൾ അതൊക്കെ നമ്മൾ മക്കൾക്ക് ഇടുകയാണെങ്കിൽ അബ്ദുൽ മജീദ് അല്ലേ, അബ്ദുൽ ഗഫാർ, അതുപോലെ തന്നെ ഇപ്പം നമ്മൾ പറയുന്ന അബ്ദുൽ ലത്തീഫ്, അങ്ങനെയാണ് പേര് ഇടേണ്ടത്, അങ്ങനെയാണ് വിളിക്കേണ്ടതെന്നാണ് പറഞ്ഞു വന്നത്. യാ ലത്തീഫു എന്നല്ല, യാ ലത്തീഫു ത്വാ ആണ്, യാ ലത്തീഫു യാ അല്ലാഹ്. അപ്പോൾ ഈ ഇസ്മ പല രൂപത്തിൽ നമുക്ക് പറയാം. യാ ലത്തീഫു യാ ലത്തീഫു യാ ലത്തീഫു, അങ്ങനെ നമുക്ക് ചൊല്ലാം. യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, അല്ലാഹ് എന്ന് ചേർത്ത് പറയാം. അല്ലെങ്കിൽ യാ ലത്തീഫു ജല്ല ജലാലു, യാ ലത്തീഫു ജല്ല ജലാലു, യാ ലത്തീഫു ജല്ല ജലാലു, അങ്ങനെയും പറയാം. അപ്പോൾ പല രൂപത്തിൽ നമുക്ക് ഈ ഇസ്മ പറയാമെന്ന് മഹത്തുക്കൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി യാ ലത്തീഫു യാ അല്ലാഹ് എന്ന ഈ ഇസ്മിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. ഹയാത്തു ഹയവാനുൽ കുബ്ര എന്ന കിതാബ് ഉൾപ്പെടെ നിരവധി അനവധി കിതാബുകളിൽ ഈ ഒരു ഇസ്മിൻ്റെ മഹത്വം നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നു. ഈ ഇസ്മ നമുക്ക് ഒരു സന്തോഷം തരുന്നൊരു ഇസ്മാണ് അല്ലേ? യാ ലത്തീഫു യാ അല്ലാഹ് എന്ന ഇസ്മ അതൊരു റാഹത്ത് തരുന്ന അല്ലേ ഒരു ദിക്റാണ്, ഒരു ഇസ്മാണിത്. നമുക്ക് പറയുമ്പോൾ തന്നെ സമാധാനം കിട്ടും. ഈ യാ ലത്തീഫു യാ അല്ലാഹ് എന്ന ഈ ഇസ്മിൻ്റെ മൂന്ന് വക ഭേദങ്ങളുണ്ട്. അതായത് അൽ ലത്തീഫുൽ അസ്ലി, അൽ ലത്തീഫുൽ വസ്ത്, അൽ ലത്തീഫുൽ കബീർ. ഈ ഇസ്മ എത്ര പ്രാവശ്യമാണ് ചൊല്ലേണ്ടത് എന്നതിൽ മൂന്ന് രൂപമാണ്. ഒന്ന് ലത്തീഫുൽ അസ്ലി, അതായത് അസ്ലിയായ എണ്ണം, ഒരു നല്ല കണക്ക്, തീരെ കുറഞ്ഞതുമല്ല എന്നാൽ വലിയ കൂടിയതുമല്ലാത്തൊരു കണക്കുണ്ട്, 129. 129 ഈ ഇസ്മ നമ്മൾ കുറഞ്ഞത് ചൊല്ലേണ്ടത്. പിന്നെ അൽ ലത്തീഫുൽ വസ്ത്, അതായത് മിതമായ നിലയിൽ ഒരല്പം കൂട്ടിച്ചെല്ലണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏകദേശം 16,641 തവണ, 16,641 തവണയാണ്, അതാണ് കണക്ക് ലത്തീഫുൽ വസ്ത്. ഇനി ലത്തീഫുൽ കബീർ, അതായത് ഒരുപാട് ഉയർന്ന രൂപത്തിൽ ചൊല്ലുന്നവരാണെങ്കിൽ 1,16,487 കണക്ക്. ഇനി നമുക്കതിൻ്റെ ഗുണങ്ങളിലേക്ക് വരാം. ഒരു മനുഷ്യൻ എല്ലാ ദിവസവും യാ ലത്തീഫു യാ അല്ലാ എന്ന ഇസ്മ 129 വട്ടം പറഞ്ഞാൽ അവൻ്റെ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് എന്തൊക്കെ സംഗതിയുണ്ടോ അതൊക്കെ അല്ലാഹു തആല മാറ്റിക്കൊടുക്കും. മാരക രോഗങ്ങളിൽ നിന്നുള്ള കാവൽ കൊടുക്കും. വേദനകൾ മാറാൻ 129 തവണ ഓതി ഒരു രോഗിയെ മന്ത്രിച്ചാൽ അവൻ്റെ രോഗത്തിന് ശിഫ കിട്ടും. 129 വട്ടം വേദനിക്കുന്ന സ്ഥലത്ത് നമ്മൾ ഒരു കൈ വെച്ച്, നമ്മുടെ കൈ വേദനയാണ്, അപ്പോൾ അവിടെ വെച്ചിട്ട് യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ് ഇങ്ങനെ തടവിക്കൊണ്ട് നമ്മൾ 129 വട്ടം പറഞ്ഞാൽ ആ വേദന ശമിക്കുമെന്നാണ്. അതുപോലെ മാനസികമായ പ്രയാസം, ടെൻഷൻ, ഡിപ്രഷൻ, നാണക്കേട്, നാണം കെട്ടുപോകുന്ന അവസ്ഥ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന് 129 വട്ടം പറഞ്ഞിട്ട് നല്ലവണ്ണം ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് എല്ലാ പ്രയാസങ്ങളും അല്ലാഹു തആല മാറ്റിത്തരും. ഇനി നമ്മുടെ ഹലാലായ ഉദ്ദേശം സഫലീകരിച്ച് കിട്ടാൻ, നമുക്കൊരു നല്ല ഉദ്ദേശമുണ്ട്, ഹലാലായ മുറാദുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ കാര്യം, കടം ഒരുപാടുണ്ട്, കടം മാറാൻ, അതുപോലെ വിവാഹം ശരിയാവാൻ, അങ്ങനെ ഒരുപാട് നമുക്ക് ഒരു അല്പം ഉയർന്ന, കുറച്ചുകൂടി നമുക്ക് വേഗത്തിൽ കിട്ടേണ്ട, നമുക്ക് ജീവിതത്തിൽ കൂടുതലായി വേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ വീട് നമുക്ക് ജീവിതത്തിൽ വേണ്ടതാണ്, ഒരു വിവാഹം ശരിയാവുക നമ്മുടെ ജീവിതത്തിൽ വേണ്ടതാണ്, രോഗങ്ങൾ മാറുക ജീവിതത്തിൽ വേണ്ടതാണ്, അല്ലേ? നമുക്ക് നല്ലൊരു ജോലി കിട്ടുക, അതൊക്കെ നമുക്ക് ജീവിതത്തിൽ വേഗത്തിൽ കിട്ടിയാൽ അത്രയും അധികം ഖൈറാൻ. അപ്പം അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമുക്ക് കിട്ടാൻ മഹത്തുക്കൾ പറഞ്ഞു തരുന്ന ഈ ഇസ്മ ചൊല്ലേണ്ട ചില രൂപമുണ്ട്. അതായത് ഇശാ നമസ്കാരം, എല്ലാ നമസ്കാരവും കൃത്യമായി നിസ്കരിക്കുക. അതോടൊപ്പം തന്നെ ഇശാ നമസ്കാരം നിസ്കരിച്ചിട്ട് ആ ഇശാ നമസ്കാരത്തിൻ്റെ വുളു ഉണ്ടല്ലോ, ഇനി വുളു മുറിഞ്ഞാൽ പോയി വുളു എടുത്തിട്ട് വരിക. എന്നിട്ട് കിബിലയിലേക്ക് ഇരിക്കുക, കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക. എന്നിട്ട് 16,641, 1 6 6 4 1, 16,641 തവണ ഈ ഇസ്മ യാ ലത്തീഫു യാ അല്ലാഹ് യാ ലത്തീഫു യാ അല്ലാഹ് അങ്ങനെയോ അല്ലെങ്കിൽ യാ ലത്തീഫു യാ ലത്തീഫു യാ ലത്തീഫു യാ ലത്തീഫു അങ്ങനെയോ ഒരു മനുഷ്യൻ ചൊല്ലുന്നു. എത്ര തവണ? 16,641 തവണ. ഒറ്റ ദിവസം കൊണ്ട് തീർക്കാം. ഇനി ഒറ്റ ദിവസം കൊണ്ട് തീർന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ തീർക്കാൻ പറ്റില്ല, എന്തെങ്കിലും തിരക്ക് വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു എങ്കിൽ ഒരു 3 ദിവസം കൊണ്ടെങ്കിലും ഇത് നമുക്ക് പറഞ്ഞു തീർക്കുക. എല്ലാ ദിവസവും ഇശാ നമസ്കാരം കഴിഞ്ഞ് അതേ രൂപത്തിൽ തന്നെ ഇരുന്ന് നമ്മൾ പറയുക. ഇശാ നമസ്കാരം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് ഒക്കെ ഉണ്ടാകും, അതൊക്കെ പറയുക. പിന്നെ ദുആ ചെയ്യുക. ഇശാ നമസ്കാരത്തിൻ്റെ സുന്നത്ത് നിസ്കാരം കൂടി കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഇരിപ്പിലിരുന്നിട്ട് പറയുക. 16,641 തവണയാണ് പറയേണ്ടത്. അതെങ്ങനെ പറയണം? 129 പ്രാവശ്യം ആദ്യം പറയാം. 129 തവണ യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ് എന്ന് പറയാം. എന്നിട്ട് 129 വട്ടം പൂർത്തിയാകുമ്പോൾ നമ്മൾ ഒരു ദുആ പറയണം. അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ്. ഈ ദിക്ർ അതാണ് അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ്. ഈ ഒരു വാചകം, ഈ ഒരു ദിക്ർ, ഈ ഒരു ദുആ ഒരു വട്ടം പറയുക. എന്നിട്ട് വീണ്ടും 129 വട്ടം പറയുക. എന്നിട്ട് ഈ ദുആ പറയുക. വീണ്ടും 129 വട്ടം പറയുക, യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ്, എന്നിട്ട് ഇത് പറയുക. അങ്ങനെ 129 പ്രാവശ്യം 129 വട്ടം എന്ത് ചെയ്യുക? യാ ലത്തീഫ് യാ ലത്തീഫ് എന്ന് നമ്മൾ പറയുക. എത്ര വട്ടം പറയണം? 129 വട്ടം പറയണം. 129 ഗുണം 129 എത്ര വരും? 16,641 വരും. അപ്പോൾ 129 വട്ടം യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ് എന്ന് പറയുക. എന്നിട്ട് 129 വട്ടം പറഞ്ഞിട്ട് എന്ത് പറയുക? അല്ലാഹു ലത്തീഫും ബി ഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയുൽ അസീസ്, ഇങ്ങനെ പറയുക. ഇത് എത്ര വട്ടം ആവർത്തിക്കണം? 129 പ്രാവശ്യം ചൊല്ലണം. അപ്പോൾ എത്രയാകും? 16,641 തവണയാവും. എന്നിട്ട് നല്ലവണ്ണം ദുആ ചെയ്യാം. നല്ലവണ്ണം ദ്വാരക്കുക, അള്ളാഹുവേ എൻ്റെ ഈ മുറാദ് നീ ഹാസിലാക്കി തരണം. എന്താണോ നമ്മുടെ വിഷമം, അല്ല എന്താണോ നമ്മുടെ മുറാദ്, എന്താണോ നമ്മുടെ ആഗ്രഹം, അതിങ്ങനെ പറഞ്ഞ് ദ്വാരക്കുക. ഇതൊരു രൂപം. മറ്റൊരു രൂപം, 3 ദിവസം നോമ്പ് പിടിക്കുക. നമ്മുടെയൊക്കെ എന്തെങ്കിലും വലിയൊരു മുറാദ് ഹാസിലാവാനുണ്ടെങ്കിൽ യാ ലത്തീഫ് എന്ന ഇസ്മ ചൊല്ലേണ്ട രൂപങ്ങളാണ് ഈ പറയുന്നത്. 3 ദിവസം, അതായത് വ്യാഴം വെള്ളി ശനി ദിവസങ്ങളിൽ നോമ്പ് പിടിക്കുക. 3 ദിവസം നോമ്പ് പിടിച്ചിട്ട് 16,641 തവണ ആ 3 ദിവസം കൊണ്ട് ഓതി തീർക്കുക. എന്നിട്ട് നല്ലവണ്ണം ദുആ ചെയ്യുക. പിന്നെ യാ ലത്തീഫ് എന്ന ഇസ്മുണ്ടല്ലോ, അതിനെ നമ്മൾ വിചാരിക്കാത്ത രൂപത്തിൽ നമ്മളൊരു കാര്യത്തിന് വേണ്ടിയാണ് ചൊല്ലുന്നതെങ്കിൽ പല കാര്യങ്ങൾ അള്ളാഹു താല ഈ ഒരു ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് തരുമെന്നാണ്. ജയിലിലടക്കപ്പെട്ടവരെ മോചനം കിട്ടാൻ, ധനം, അതുപോലെ നമ്മുടെ ഭക്ഷണം, അതിലൊക്കെ ബർക്കത്തുണ്ടാവാൻ, ഒരു ആവശ്യത്തിന് ജോലിക്ക് വേണ്ടി നമ്മൾ അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് പോകുന്നു, അത് ശരിയായി കിട്ടാൻ, നമുക്ക് ആരോഗ്യം, നമ്മുടെ ആരോഗ്യം എന്താണ് നശിച്ചു പോവാതിരിക്കാൻ, അതുപോലെ തന്നെ മനോധൈര്യമുണ്ടാവാൻ, ഈമാൻ നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ, ശത്രുക്കളുടെ ഉപദ്രവത്തെ തൊട്ടുള്ള കാവലുണ്ടാവാൻ, ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത കിട്ടാൻ, ഐശ്വര്യമുണ്ടാവാൻ, കടങ്ങൾ വീടാൻ, സുരക്ഷിതമായ ജീവിതമുണ്ടാവാൻ, യാത്രയിൽ കാവലുണ്ടാവാൻ ഒക്കെ നമുക്ക് ഈ ഒരു ഇസ്മ പറയാൻ പറ്റുന്നതാണ്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ആര്? ഹജ്ജാജ് ബിൻ യൂസുഫ് എന്ന് പറയുന്ന ഒരു ക്രൂരനായ ഭരണാധികാരി. അപ്പോൾ മഹാനവറുകൾ പോവുകയാണ്, വധശിക്ഷയ്ക്ക് വിധിച്ചു, ആ വധശിക്ഷ ഏറ്റുവാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു എന്ന് പറഞ്ഞു? ഇന്നക ലത്തീഫ്, ഇന്നക ലത്തീഫ്, ഇന്നക ലത്തീഫ്. അല്ലാഹുവേ, നീ ലത്തീഫാൻ, മയം ചെയ്യുന്നവനാണ്. ഈ ദിക്ർ ഇങ്ങനെ, ഈ ഇസ്മിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടാണ് മഹാനവറുകൾ അങ്ങോട്ട് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ ഈ അനസ് ബിൻ മാലിക് എന്ന സ്വഹാബിയെ കണ്ടപ്പോൾ ഹജ്ജാജ് ബിൻ യൂസുഫ് ഇത് ഞാൻ കൊല്ലേണ്ട ആളാണല്ലോ എന്നുള്ള കാര്യം മറന്നുപോയി. അയാൾ ചാടി എഴുന്നേറ്റ് അനസ് ബിൻ മാലിക് തങ്ങളെ സ്വീകരിക്കുന്നു, വധശിക്ഷ ഒഴിവാക്കി കൊടുക്കുന്നു, വലിയ പാരിതോഷികം കൊടുക്കുന്നു. അങ്ങനെ വലിയ അത്ഭുതമുണ്ടായ ചരിത്രമൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന ഇസ്മിന് ഞാനിവിടെ പറഞ്ഞതും പറയാത്തതുമായ നിരവധി നേട്ടങ്ങളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ഒരു ഇസ്മ നിലനിർത്തിക്കൊണ്ടുപോവാൻ, അത് ചൊല്ലി അതിൻ്റെ നേട്ടങ്ങൾ കരസ്ഥമാക്കാനുള്ള ഭാഗ്യം അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരെല്ലാം എന്തെല്ലാം ദുആ വസിയത്ത് ഓരോ ദിവസവും പറയുന്നു, അല്ലാഹു തആല അവരുടെയും നമ്മുടെയൊക്കെ മനസ്സിൻ്റെ എല്ലാ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. വിഷമ പ്രയാസങ്ങൾ അല്ലാഹു തആല മാറ്റി തരട്ടെ. ഖൈറായ നല്ലൊരു ജീവിതം അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.